എനിക്കതിനെക്കുറിച്ച് യാതൊരു അറിവും ഇല്ല. ഈ പറഞ്ഞ അറിവുകൾ മാത്രമേ എനിക്കുള്ളൂ. പക്ഷേ യാഥാർത്ഥ്യം എന്താ? ഇതുപോലെ ഒരാളെ തേജോവധം ചെയ്യുവാൻ ഒരവസരം കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇത് ചരിത്രപരമായ ഒരു തെറ്റാണെന്ന് തന്നെ പറയും. ഈ സമരത്തിൽ പങ്കെടുത്തവർക്കും അറിയാം, അത് നടത്തിയവർക്കും അറിയാം, ഇത് ന്യായമില്ലാത്ത സമരമാണ്. ഇപ്പം സമരം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഊരാ കുടുക്കിലേക്ക് പോയി. ഊരാ കുടുക്കിൽ നിന്ന് എന്താ മാർഗം ഊരാൻ? ഇപ്പം കോൺഗ്രസിനെ സംബന്ധിച്ച്, അന്നത്തെ UDFനെ സംബന്ധിച്ച് പ്രതിപക്ഷത്തിന് സ്പേസ് കൊടുക്കുക എന്നുള്ളത് മര്യാദയാണ്. പക്ഷേ ഇവിടെ ഒരു, ഞാൻ പറയും, ഫ്രഞ്ച് വിപ്ലവം പോലെ, നമുക്കറിയാം, ഫ്രഞ്ച് വിപ്ലവത്തിൽ ആൾക്കാരിങ്ങനെ കൂടി വന്നിട്ട് രാജിവെച്ച് പോകണമെന്ന് പറയുമായിരുന്നു രാജാവിനോട്. അതേപോലെ ഫ്രഞ്ച് വിപ്ലവം പോലെ ഇവിടെ ഒരു വിപ്ലവം നടത്തി മുഖ്യമന്ത്രിയെ പുറത്താക്കാം. കാരണം ഒരു തെറ്റും ചെയ്യാത്ത ഒരാളാണെന്ന് ഓർത്തോണം. CBI വരെ ഒരു തെറ്റും കണ്ടാത്തൊരു കേസിൽ ഇങ്ങനെ ചെയ്തത് ശരിയല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്ന് ചരിത്രം അത് സത്യമായി വിളിച്ചു പറഞ്ഞിരിക്കുന്നു. എൻ്റെ മുന്നിലുള്ള കാര്യം എന്താണ്? എന്താണ് സത്യം? സോളാർ എന്നുള്ളത് ഒരർത്ഥമില്ലാത്തൊരു കേസാണെന്ന് എല്ലാവർക്കും അറിയാം. 9 വർഷം ഒരു വ്യക്തിയെ വ്യക്തിപരമായി അദ്ദേഹത്തെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ, അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിലുള്ള സഹപ്രവർത്തകരെ വ്യക്തി അധിക്ഷേപം നടത്തി കേരള സമൂഹത്തിൻ്റെ മുന്നിൽ കുറ്റക്കാരനാക്കി കാണിക്കുവാൻ ശ്രമിച്ചു. അത് ശരിയല്ല എന്ന് കാലം തെളിയിച്ചിരിക്കുന്നു. ഞാനതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. യാതൊരു സംശയവും വേണ്ട, ഇത് ചരിത്രപരമായ തെറ്റാണെന്ന് ഇനി കൂടുതൽ വിളിച്ചു പറയാനില്ല ഈ കാര്യത്തിൽ. ഇനി അങ്ങനെ ഒരു ചർച്ച നടന്നാൽ തന്നെ ഒരു തെറ്റ് പറയാൻ പറ്റുമോ? ഞാനൊരു തെറ്റ് കാണുന്നില്ല. കാരണം അവിടെ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചു. ആരാ കൊണ്ടെത്തിച്ചത്? CPM തന്നെ. അവിടെ അത്രയും ആളുകളെ ചേർത്ത് നിർത്തിയിട്ട് മുഖ്യമന്ത്രി രാജിവെച്ചാൽ മാത്രമേ ഞങ്ങൾ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് ജനങ്ങളെ കൂട്ടി വരുത്തി ഒരു ഫ്രൻസി ഉണ്ടാക്കി. ആ ഫ്രൻസി എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കുന്ന സാഹചര്യമാണ്. അത് അവോയ്ഡ് ചെയ്യാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഒരാളുടെ പോലും ജീവന് ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്നുള്ളതാണ്. അതിനാണ് പ്രൈം കൺസേൺ. ഒരാളുടെ ജീവൻ പോലും നഷ്ടപ്പെടാൻ പാടില്ല, ഒരാൾക്ക് പോലും ഒരു പരിക്ക് പോലും പറ്റാൻ പാടില്ല എന്നുള്ള കൺസേൺ ആണ് ഗവൺമെന്റിനുള്ളത്. അതിലെന്താ തെറ്റുള്ളത്? കാരണം CPM പ്രവർത്തകരാണെങ്കിലും ഈ നമ്മുടെ നാട്ടിലെ പൗരന്മാരാണ്. അവരെ സംരക്ഷിക്കാനുള്ള ബാധ്യതയും ബാധ്യതയൊക്കെ ഗവൺമെന്റിനുണ്ട്. അത് നിർവഹിച്ചെങ്കിൽ ഒരു തെറ്റുമില്ല ആ കാര്യത്തിൽ. CPM-നെ സംബന്ധിച്ച് അവർക്കറിയാം ഈ സമരത്തിൽ അർത്ഥമില്ല, മുഖ്യമന്ത്രിക്ക് ഇതിൽ പങ്കില്ല. നിങ്ങൾക്കറിയാലോ എന്തൊക്കെ കഥകൾ പറഞ്ഞു, എന്നെ പറ്റിയുള്ള കഥകൾ ഞാൻ ഇനി ആവർത്തിക്കുന്നില്ല, ഞാൻ പലതവണ പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ സഹോദരിയെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ. ഒരു മനുഷ്യനോട് ചെയ്യാവുന്നതിൻ്റെ ഏറ്റവും പരമാവധിയുമായി പെരുമാറി ഇല്ലേ? ഞാൻ എല്ലാവർക്കും സമരം ചെയ്യാൻ അവകാശമുണ്ട്, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ തരത്തിലുള്ള സമരം, ഈ തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ സോളാർ സമരത്ത് നടത്തിയത് ചരിത്രപരമായ തെറ്റാണെന്ന് അവർ മനസ്സിലാക്കണം. ക്ഷമ ചോദിക്കണം, കേരള പൊതു മനസ്സാക്ഷിയോട് ക്ഷമ ചോദിക്കണം. അവർക്ക് ഊരാക്കുടുക്കിൽ നിന്ന് ഊരാനൊരു വഴി കണ്ടെത്തുവാൻ ശ്രമിച്ചെങ്കിൽ അതിൽ തെറ്റ് ഞാൻ കാണുന്നില്ല.